ഉപ്പുമുളകും സീരിയലിന്റെ സെറ്റിൽ നടന്നേക്കുന്ന പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ എല്ലാവരും അറിഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ തന്നെയാണ്. ബിജു സോപാനത്തിനും SP ശ്രീകുമാറിനും എതിരെ വന്നേക്കുന്ന ആ ഒരു പീഡന പരാതിയെ തുടർന്നിട്ടാണെങ്കിൽ ഈ അടുത്ത കാലത്ത് വരെയാണെങ്കിൽ അത് അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ചർച്ചയായിട്ടുണ്ടായിരുന്നു. നമ്മളത് റിയാക്ട് കാര്യങ്ങളൊന്നും ചെയ്തിട്ടുണ്ടായിരുന്നില്ല. എന്തിനാണെങ്കിലും അവരുടെ ഭാഗങ്ങൾ ന്യായീകരിച്ചുകൊണ്ട് അവരാണെങ്കിൽ ഇന്റർവ്യൂസിലൊക്കെ വന്ന് കുറച്ച് കാര്യങ്ങളൊക്കെ സംസാരിച്ചിട്ടുണ്ട്. അതെല്ലാവരും അറിഞ്ഞതുമാണ്, കേട്ടതുമാണ്. അതേപ്പെട്ടൊന്നും നമ്മളിവിടെ വീണ്ടും ആവർത്തിക്കുന്നില്ല. അപ്പോൾ എന്തിനാണെങ്കിലും കഴിഞ്ഞ ദിവസങ്ങളിൽ Nisha Sarang ആണെങ്കിൽ കൗമുദി മൂവീസിൽ ഇന്റർവ്യൂ കൊടുത്തിട്ടാണെങ്കിൽ കുറച്ച് കാര്യങ്ങൾ അതിനകത്ത് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ എന്തിനാണെങ്കിലും ആ കാര്യങ്ങൾ നമുക്കൊന്ന് കേൾക്കാം.
അല്ലെങ്കിൽ സിനിമയാണോ ഏറ്റവും കംഫർട്ടബിൾ ചെയ്യാൻ?
ഏത് കിട്ടിയാലും നമുക്ക് അഭിനയിച്ച് ചെയ്യുമ്പോൾ കാശ് കിട്ടണം, വീട്ടിലെ കാര്യങ്ങൾ നടക്കണം. അപ്പൊ നമ്മൾ ജോലി ഇതാണ്, അപ്പൊ അത് നമ്മൾ ഭംഗിയായിട്ട് ചെയ്യാൻ ശ്രമിക്കുക എന്നുള്ളതാണ്. അപ്പൊ എല്ലാം നല്ലത് തന്നെയല്ലേ? അതൊന്നും
കലയ്ക്ക് വേണ്ടി ഞാൻ എന്റെ സർവവും ത്യജിക്കുന്നു, ആ ഒരു കൺസെപ്റ്റ് അല്ല, ഒരു പ്രൊഫഷൻ എന്നുള്ള തരത്തിൽ തന്നെയാണ്
ഇല്ല ഇല്ല ഇല്ല, അത് എന്റെ ജോലി. ഇപ്പൊ ഒരു അഭിനയ തൊഴിലാളി.
അങ്ങനെ പറയാനാണ് ഇഷ്ടം.
പിന്നെ അഭിനയ നമ്മളെല്ലാവരും തൊഴിലാളികളാണ് ഇല്ലേ? നമുക്കൊരു ജോലി ചെയ്യാന്ന് പറഞ്ഞാൽ ഒരു തൊഴിലാളിയാണ് ഞാൻ. അപ്പൊ അഭിനയ തൊഴിലാളിയാണ്, എന്റെ തൊഴിലാണത്. പാഷൻ എന്ന് പറയുന്നത് വേറെയാണ്. ഇപ്പൊ നമ്മളൊരു ജോലി ചെയ്യുമ്പോൾ അതെന്റെ പാഷനാണ്. അപ്പൊ എന്റെ പാഷൻ എന്ന് പറയാൻ എനിക്ക് ആഗ്രഹമുണ്ട്, പക്ഷേ അന്നം മുട്ടാതെ നമുക്ക് പാഷൻ നോക്കാൻ പറ്റുള്ളൂ.
പക്ഷെ പാഷൻ ചെയ്യുമ്പോഴും സമയത്തിന് വേണം. തീർച്ചയായും.
കാരണം
സത്യമാണ്, പാഷൻ്റെ പുറകെ പോകുമ്പോഴത്തേക്കിനും നമ്മുടെ അന്നം മുട്ടാതെ നോക്കേണ്ടുന്ന ഉത്തരവാദിത്വം നമുക്ക് തന്നെയാണ്. ആൻഡ് അതേപോലെ തന്നെ ആ ഒരു പാഷനെ വരുമാനമാർഗി മാറ്റുക എന്ന് പറഞ്ഞാൽ സത്യം പറഞ്ഞാൽ നമ്മുടെ ലൈഫിൽ തന്നെ ഏറ്റവും ഹാപ്പിനെസ് തരുന്ന ഒരു കാര്യമാണ്. കാര്യം നമുക്ക് ഇഷ്ടമുള്ള കാര്യമല്ല ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ ആ ഒരു യാത്രയിൽ പോകുമ്പോൾ നമുക്കറിയാം, നമ്മുടെ ഇവിടുത്തെ ഈ ഒരു ഇൻഡസ്ട്രി, സീരിയലാണെങ്കിലും സിനിമ ഇൻഡസ്ട്രിയിലാണെങ്കിലും നിലപാടുകൾ വ്യക്തമാക്കുകയും അല്ലെങ്കിൽ തെറ്റുകൾക്കെതിരെ വിരൽ ചൂണ്ടുകയും അല്ലെങ്കിൽ പ്രതികരിക്കേണ്ടുന്ന സിറ്റുവേഷൻസിൽ പ്രതികരിക്കുകയും ചെയ്യുന്ന ആൾക്കാരാകുമ്പോഴത്തേക്കിന് അവർക്കിവിടെ നിലനിന്ന് പോവുക എന്ന് പറയുന്നത് ഭയങ്കര വെല്ലുവിളി നിറഞ്ഞ കാര്യങ്ങളാണ്. ഞാൻ ലാസ്റ്റായിട്ട് വിൻസി അലോഷ്യസിൻ്റെ ആണെങ്കിൽ ഒരു വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ ലഹരിക്കെതിരെ അല്ലെങ്കിൽ ലഹരി ഉപയോഗിക്കുന്ന ആളുകൾക്കൊപ്പം അഭിനയിക്കാൻ താല്പര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ നിലപാടെടുത്ത് പബ്ലിക്കിലൂടെ വന്ന് അഡ്രസ്സ് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇനി വിൻസി അലോഷ്യസിനാണെങ്കിൽ പോലും ഇനി മുന്നോട്ട് സിനിമകൾ കിട്ടുന്ന കാര്യങ്ങളൊക്കെ ഭയങ്കര വെല്ലുവിളി നിറഞ്ഞ കാര്യങ്ങൾ. കാര്യം നിലപാട് വ്യക്തമാക്കിയതിൻ്റെ പേരിൽ, കാര്യം നട്ടലുള്ളതിൻ്റെ പേരിൽ ഇത്തരം കാര്യങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ഇവിടെ ഈ ഒരു ഇൻഡസ്ട്രിയിൽ നിലനിന്ന് പോവുക എന്നുള്ളത് ഭയങ്കര പ്രശ്നമുള്ളൊരു കാര്യം തന്നെയാണ്. ആൻഡ് ഇത് ഞാനൊന്ന് പൊതുവായിട്ട് പറഞ്ഞു എന്നുള്ളത് മാത്രമേ ഉള്ളൂ. ആൻഡ് ഇതിനകത്ത് അവരുടെ ഭാഗത്ത് ശരിയെന്നോ ഇവിടെ തെറ്റെന്നോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും നമ്മൾ അതിലോട്ട് പോകുന്നില്ല.
കുറെ എന്തൊക്കെയോ ഇപ്പൊ മുടിയൻ മാറി, അതിനുശേഷം ചേച്ചി ഒരു വിഷയവുമായിട്ട് വരുന്നു. അപ്പൊ മലയാളികൾ ഒന്നടങ്കമാണ് അത് ഏറ്റെടുത്തത്. പക്ഷെ വീണ്ടും എന്തൊക്കെയോ എന്തൊക്കെയോ സംഭവങ്ങൾ. അപ്പൊ അത് നമ്മൾ ഇത്രയും കാലം അത്രയും ആസ്വദിച്ച് ചെയ്തുകൊണ്ടിരുന്ന ഒരു കാര്യം അതിപ്പോ ഇങ്ങനെ ഇങ്ങനെ തെന്നി തെന്നി പോകുന്നത് കാണുമ്പോൾ ചേച്ചിക്ക് എന്താ തോന്നുന്നത്?
അത് അങ്ങനെ സംഭവിച്ചു. ഇനി നമ്മൾ നെക്സ്റ്റ് എന്ന് പറയുന്നത് നമുക്ക് എന്താണോ ദൈവം വിധിച്ചിരിക്കുന്നത് അതിലാണെങ്കിൽ അതിൽ, അല്ലെങ്കിൽ മറ്റൊന്നിലാണെങ്കിൽ മറ്റൊന്ന്, അല്ലേ? ജീവിച്ചേ പറ്റുള്ളൂ എന്താണെങ്കിലും.
അതാണ്, എന്തായാലും ജീവിച്ചേ പറ്റുള്ളൂ. അതിനെന്തായാലും നമ്മൾ ജോലി ചെയ്ത് തന്നെ മുന്നോട്ട് ജീവിക്കേണ്ടതായിട്ട് വരും. എന്തിനാണെങ്കിലും ഈ ഒരു ഉപ്പും മുളക് ഈ ഒരു സീരിയലിന് ഓഡിയൻസിനിടയിൽ പ്രേക്ഷകർക്കിടയിൽ കിട്ടിയേക്കുന്ന ഒരു അക്സെപ്റ്റൻസ് എന്ന് പറഞ്ഞാൽ ബാക്കിയുള്ള സീരിയലുകളേക്കാൾ അല്ലെങ്കിൽ അതിന് ഒരു പടി മുകളിൽ നിൽക്കുന്ന രീതിയിലാണ്. കാര്യം എൻ്റെ അടുത്തറിയുന്ന കുറച്ച് ആൾക്കാരൊക്കെ ആണെങ്കിൽ വളരെ ഇഷ്ടത്തോടു കൂടി തന്നെ കണ്ടുകൊണ്ടിരുന്ന സീരിയലായിരുന്നു ഉപ്പും മുളക് എന്ന് പറയുന്നത്. ആൻഡ് എനിക്ക് ഈ പറഞ്ഞ പോലെ ഈ കണ്ണീർ സീരിയലുകളെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ എനിക്കിത് കാണുന്ന ഇതിനകത്തിലെ ഒരു ടൂണ്, BGM ഇങ്ങനത്തെ സാധനങ്ങളൊക്കെ തന്നെ ഭയങ്കര അരോചകമാണ്. ഓക്കെ, അങ്ങനെയുള്ള ഒരു കാര്യത്തിൽ ഭയങ്കര വേറിട്ട് നിൽക്കുന്ന രീതിയിൽ ഇത്തരം ഒരു സിറ്റ്കോം വന്നത് ആൾക്കാർക്കിടയിൽ അത്രത്തോളം വലിയൊരു അക്സെപ്റ്റൻസ് കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അതാണ് ഇന്ന് ഇവിടെ ഈ ഒരു സെറ്റിൽ ഇതിന് മുമ്പ് ഈ മുടിയനാണെങ്കിലും ഇവിടുത്തെ പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ മുമ്പ് പറഞ്ഞു വന്നിട്ടുണ്ടായിരുന്നു. ആൻഡ് നിരന്തരം ഈ ഒരു സെറ്റിൽ ഇങ്ങനെ പ്രശ്നങ്ങൾ ഉണ്ടാകുമ്പോഴത്തേക്കിന് ഇതിൻ്റെ ഈ കപ്പിത്താനുണ്ടല്ലോ ശ്രീകണ്ഠൻ നായർ, അദ്ദേഹം എന്തുകൊണ്ടാണ് ഈ ഒരു കാര്യങ്ങൾക്കൊക്കെ ആണെങ്കിൽ വളരെ ഈ ചടുലമായിട്ടുള്ള തീരുമാനം എന്തുകൊണ്ട് എടുക്കുന്നില്ല, അല്ലെങ്കിൽ ആ ഒരു ശേഷിക്കുറവ് പലപ്പോഴും എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. പുള്ളി പലപ്പോഴും വന്ന് പറയുന്ന കാര്യങ്ങൾ ഇപ്പം 24 ന്യൂസിന്റെ ലൈവിൽ തന്നെ പുള്ളി വന്ന് പറഞ്ഞ കാര്യമായിരുന്നു മുടിനെ പറ്റിയിട്ട് അന്ന്. അതായത് നമ്മുടെ ചാനലിന്റെ മുകളിൽ ഒരാൾ വളരുന്നു എന്ന് തോന്നുമ്പോൾ നമ്മളത് വെട്ടിമാറ്റുക അല്ലേ ചെയ്യേണ്ടത് എന്നുള്ള ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. സോ ഇതൊക്കെ പുറത്തോട്ട് ഇത്രയും കൊണ്ടെത്തിക്കാതെ അവിടെ തന്നെ ഒതുക്കാനെ കൊണ്ട് അത്യാവശ്യം നല്ലൊരു പവർ അല്ലെങ്കിൽ ഒരു ലീഡിങ് പവർ ഉള്ള ഒരാൾക്ക് അത്യാവശ്യം അവിടെ തന്നെ ഇതെല്ലാം ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്നതേ ഉള്ളൂ.
ഇപ്പൊ ഒരു വിവാദം വരുമ്പോൾ അതിൽ അഭിനയിച്ച സകല സ്ത്രീകളെയും തെരഞ്ഞു പിടിച്ച് സോഷ്യൽ മീഡിയ അറ്റാക്ക് ചെയ്യുന്നതൊക്കെ നിങ്ങളാണോ നിങ്ങളാണോ നിങ്ങളാണോ, അല്ലെങ്കിൽ എല്ലാവരിലേക്കും ഒരു ദിവസം വന്നവരുടെ അടുത്ത് പോലും എന്താണത് ആ ഒരു വേറൊരു കണ്ണിലൂടെ സോഷ്യൽ മീഡിയ കാണുന്നു, എന്താണ് ശരിക്കും നടന്നതെന്ന് മനസ്സിലാക്കാതെ അവർ പ്രതികരിക്കുന്നു. അപ്പോൾ സോഷ്യൽ മീഡിയയുടെ അടുത്ത് ചേച്ചിക്ക് എന്താ പറയാനുള്ളത്?
അവർക്ക് ജീവിക്കാൻ വേണ്ടിയല്ലേ, അവരെന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് പോട്ടെ, അവർക്ക് ജീവിക്കണമല്ലോ, അവരുടെ ജോലിയാണല്ലോ അത്. പുതിയ പുതിയ വിഷയങ്ങൾ ഉണ്ടാക്കുക എന്നുള്ളതാണ് അവരുടെ ജോലി. അപ്പോൾ അവർക്ക് വ്യൂവേഴ്സ് ഉണ്ടായാൽ മാത്രമേ അവരുടെ വീട്ടിൽ അന്നം മേടിക്കാൻ അല്ലേ പറ്റുള്ളൂ. അപ്പോൾ അവരെ കുറ്റം പറയാൻ പറ്റില്ല. പക്ഷെ ആരും കണ്ണീര് കുടിപ്പിക്കാണ്ട് നോക്കുക എന്നുള്ളതാണ്. നമുക്ക് ജീവിക്കാൻ വേണ്ടി മറ്റൊരാളെ കണ്ണീര് കുടിപ്പിക്കാണ്ട് നോക്കുക, അത്രേ ഉള്ളൂ. ശരിക്കും എല്ലാവർക്കും അതിന്റെ സത്യം എന്താണെന്നുള്ളത് എന്തായാലും സത്യം കാലം തെളിയിക്കും.
കാലം തെളിയിക്കും.
അപ്പോൾ അതുവരെ മിണ്ടാതിരിക്കുന്നതായിരിക്കും ഏറ്റവും നല്ലതെന്ന് തോന്നുന്നു.
അതാണ് സത്യം തെളിയണം, സത്യം തെളിയുക തന്നെ ചെയ്യണം. കാര്യം ഇതിനകത്ത് ആരുടെ ഭാഗത്താണ് ശരിയെന്നും ആരുടെ ഭാഗത്താണ് തെറ്റെന്നും ഇപ്പോഴും നമുക്ക് ആർക്കും അറിയത്തില്ല. ഇതിനകത്ത് ഇപ്പോൾ കമന്റ് ബോക്സിൽ കുറേ ആൾക്കാർ ഇന്നലകളിലാണെങ്കിൽ ഈ ഒരു ലേഡീനെ കുറ്റം പറഞ്ഞ ആൾക്കാർ, തെറി പറഞ്ഞ ആൾക്കാർ ഇന്ന് വന്നിട്ട് കമന്റ് ബോക്സിൽ സപ്പോർട്ടും ചെയ്യുന്നുണ്ട്. ആൻഡ് അതേപോലെ തന്നെ നെഗും പറയുന്ന ആൾക്കാരുണ്ട്. ഇപ്പോഴും ആരുടെ ഭാഗത്താണ് ശരിയെന്ന് ഒരാൾക്കും ഒരു ക്ലാരിറ്റി പോലും കിട്ടിയിട്ടില്ല. അങ്ങനെയുള്ളൊരു കേസിലാണ് ആൾക്കാർ ഇപ്പോൾ സോഷ്യൽ മീഡിയ ആണ്, അവിടെ അങ്ങനെയാണ് ഓരോ ആൾക്കാർക്കും അവർക്ക് എന്ത് പറയാൻ അല്ലെങ്കിൽ അവർക്ക് എന്ത് കേൾക്കാൻ ഇഷ്ടമുണ്ട് എന്നതിനനുസരിച്ചായിരിക്കും പല ആളുകളും സോഷ്യൽ മീഡിയയിൽ പെരുമാറുക. അതിൻ്റെ ഒരു കാര്യങ്ങളൊക്കെയാണ് ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ഇപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ തൊഴിൽ ചെയ്യുമ്പോൾ നമ്മളൊരു തൊഴിലാളി തന്നെയാണ്. അപ്പോൾ അതിലുള്ള എല്ലാവരും ഒരേപോലെ കാണും. ആരെയും കാറ്റഗറി അനുസരിച്ച് കാണാതെ ഡയറക്ടർ ആണെങ്കിലും പ്രൊഡ്യൂസർ ആണെങ്കിലും ആർട്ടിസ്റ്റ് ആണെങ്കിലും ടെക്നീഷ്യൻസ് ആണെങ്കിലും എല്ലാവരും ഒരേപോലെ കണ്ട് സ്നേഹിക്കാൻ പഠിക്കുക, എളിമയോടെ നിൽക്കുക, അത്രേ ഉള്ളൂ.
ഇതാരെയൊക്കെ കുത്തി പറഞ്ഞതാണ്, അവരെ തന്നെ പറഞ്ഞാണ്, അവരെ മാത്രം പറഞ്ഞതാണ്. കാര്യം മറ്റൊന്നുമല്ല, മുൻപും പറഞ്ഞിട്ടുണ്ട് ആ ഒരു ഡയറക്ടറിൻ്റെ ഭാഗത്തുനിന്നുണ്ടായേക്കുന്ന കാര്യങ്ങളെ പറ്റിയിട്ട് ആ ഒരു വിഷമം സങ്കടം പ്രകടിപ്പിക്കുന്ന കാര്യങ്ങളൊക്കെ ആണെങ്കിലും അതേപോലെ മുടിയനാണെങ്കിലും ആ സെയിം സെറ്റിൽ ഈ ഒരു ഇവരുമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ പ്രകടിപ്പിച്ച കാര്യങ്ങളൊക്കെ ഉള്ളതാണ്. ഓക്കെ, അപ്പം അങ്ങനെയുള്ളപ്പം എല്ലാ ആൾക്കാരെയും ഒരേപോലെ കാണുക, ഏതൊരു തൊഴിലിടത്തിലാണെങ്കിലും അങ്ങനെ ചെയ്യുന്നതിനാണ് എന്തുകൊണ്ടും നല്ലൊരു കാര്യം. കാര്യം അവിടെ വർക്ക് ചെയ്യുന്ന ആൾക്കാർക്കും അവിടെ ഒരു കംഫർട്ടബിൾ ഫീൽ ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്താൽ മാത്രമേ പറ്റുകയുള്ളൂ.
ആരെയും വിശ്വസിക്കാൻ പറ്റാത്തൊരു സാഹചര്യം ഉണ്ടോ ഇതിനകത്ത്?
അത് നമ്മളിപ്പോ എല്ലാവരും അല്ല, ആരെയും വിശ്വസിക്കാൻ പറ്റാത്ത സാഹചര്യം
ചേച്ചി എന്തൊക്കെയോ വിഴുങ്ങുന്നു.
ചേച്ചി കുറേ വിഴുങ്ങുന്നുണ്ട്, അതേപോലെ തന്നെ ആങ്കർ ചേച്ചി ആണെങ്കിൽ നല്ല രീതിയിൽ ചൂഴ്ത്തെടുക്കുന്നുണ്ട്. ചേച്ചി പറ പറ എന്ന് പറഞ്ഞുകൊണ്ട് നൈസ് രീതിയിൽ ഓരോന്നിങ്ങനെ കൊളുത്തിട്ട് കൊടുക്കുന്നുണ്ട്.
ഉണ്ട്, ഒരു സ്ഥലത്ത് മാത്രമല്ലല്ലോ. നമ്മളിപ്പോ ലോകത്ത് യാത്രയിൽ പോലും നമുക്ക് കൂടെ യാത്ര ചെയ്യുന്ന ആൾക്കാരെല്ലാവരും നമ്മൾ ടേക്ക് കെയർ ചെയ്യണമെന്ന് നിർബന്ധമുണ്ടോ? ഇല്ല. അപ്പോൾ നമ്മൾ ലൈഫ് എന്ന് പറഞ്ഞൊരു യാത്രയാണ്. ആ ലൈഫിൽ ആ യാത്രക്കിടയിൽ പല തലത്തിലുള്ള ആൾക്കാരുണ്ടാവും. നമ്മൾ എത്ര കെയർഫുൾ ആയിട്ട് ഇരുന്നാൽ പോലും ചിലപ്പോൾ ചതിയിൽ വീഴാം. നമ്മൾ വിശ്വസിക്കും, വിശ്വാസം എന്നുള്ളൊരു സംഭവം ഉണ്ടല്ലോ. ആ വിശ്വാസത്തിൽ ചിലപ്പോൾ നമുക്ക് ചിലപ്പോൾ ചതിയിൽ വീഴാം. അത് നമ്മളെ തെറ്റാണ് അല്ലേ? വീഴാതെ നോക്കേണ്ടത് നമ്മളുടെ ഉത്തരവാദിത്വമാണ്.
അതെ, തീർച്ചയായിട്ടും. അതിവിടെ ഈ ഒരു തൊഴിലിടത്തിൽ മാത്രമല്ല, എല്ലാ മേഖലയിലും എല്ലാ ബന്ധങ്ങൾക്കിടയിലും ഒരു ലിമിറ്റേഷൻസ് വളരെ അത്യാവശ്യമാണ്. ആ ലിമിറ്റിനപ്പുറത്തോട്ട് പോയി നമ്മളൊരാളെ അന്ധമായിട്ട് ട്രസ്റ്റ് ചെയ്യുമ്പം സംഭവിക്കുന്ന പ്രശ്നങ്ങൾ വളരെ വലിയ ആഘാതം ഉണ്ടാക്കുന്ന കാര്യങ്ങളാണ്. നമുക്ക് ഭയങ്കര ക്ലോസ് ആയിട്ട് നിൽക്കുന്ന നമ്മുടെ കുടുംബം അല്ലേ, നമ്മുടെ അത്രത്തോളം ക്ലോസ് ആയിട്ടുള്ള ഏതെങ്കിലും ഒന്നോ രണ്ടോ ചില ചില അടുത്ത കുറച്ച് സുഹൃത്തുക്കളുണ്ടാകും. അതിനപ്പുറത്തേക്ക് മറ്റൊരാളെ നമ്മൾ അത്രത്തോളം ക്ലോസ് ആയിട്ട് വെക്കുകയും അവരെ അന്ധമായിട്ട് ട്രസ്റ്റ് ചെയ്യുകയും ചെയ്യുമ്പോഴത്തേക്കിന് നമുക്കുണ്ടാകാൻ പോകുന്ന പ്രശ്നങ്ങൾ ഭയങ്കര വലുതായിരിക്കും. അല്ലെങ്കിൽ അവരിൽ നിന്ന് കിട്ടുന്ന ഒരു അല്ലെങ്കിൽ ഒരു നെഗറ്റീവ് സാധനം നമ്മളോട്ട് വന്നു കഴിയുമ്പോഴത്തേക്കിന് അതിൽ നിന്നുണ്ടാകുന്ന ഒരു ആഘാതം എന്ന് പറഞ്ഞാൽ ഭയങ്കര വലുതായിരിക്കും.
ബാലുവും നീലുവും അല്ലെങ്കിൽ പാറുക്കുട്ടിയും അമ്മയും നമുക്കൊരിക്കലും കഥാപാത്രങ്ങളല്ല. നിങ്ങൾക്കും അത് അങ്ങനെ തന്നെ ആയിരുന്നു എന്നാണ് എനിക്ക് തോന്നുന്നത്. കഥാപാത്രങ്ങളല്ല ശരിക്കും അല്ലെ, ആ ഒരു സ്നേഹവും ബോണ്ടിങ്ങും ഉണ്ടായിരുന്നു.
അതെ.
അത് നല്ലതാണോ? അത് കാരണം എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടോ?
അങ്ങനെയല്ല, ഒരു കഥാപാത്രം ചെയ്യുമ്പോൾ കഥാപാത്രം അതവിടെ കളഞ്ഞു, നെക്സ്റ്റ് കഥാപാത്രം ചെയ്യുമ്പോൾ ആ കഥാപാത്രം, വീട്ടിലേക്ക് വരുമ്പോൾ നമ്മൾ.
അങ്ങനെയാണ് നല്ലത്.
അതാണ് നല്ലത്.
ഇന്നലെ വരെയാണെങ്കിൽ ഇവർ അല്ലെങ്കിൽ ഇന്നലകളിൽ ഇവർ ഒരേ ഒരു കുടുംബം പോലെ തന്നെയായിരുന്നു. പക്ഷേ ഈ പ്രശ്നങ്ങൾക്ക് ശേഷം അവർക്കിടയിൽ ഈ പറയുന്ന പോലെ സെറ്റിൽ പോകുമ്പോൾ മാത്രം ഈ ഒരു കുടുംബവും അതിന് പുറത്തോട്ട് വരുമ്പോഴത്തേക്കും രണ്ട് ഡിഫറൻ്റ് ആയിട്ട് മാറുക, അങ്ങനെയുള്ള സിറ്റുവേഷനിൽ വരെ എത്തിയിട്ടുണ്ടായിരുന്നു. ആക്ച്വലി ഈ ഒരു സീരിയലിൻ്റെ ആണെങ്കിൽ വിജയം എന്ന് പറയുന്നത് ഇവർക്കിടയിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടായിരുന്ന ആ ഒരു കെമിസ്ട്രി തന്നെയായിരുന്നു. ആ ഒരു കംഫർട്ടബിളായിട്ട് നമുക്കൊരിടത്ത് വർക്ക് ചെയ്യാൻ പറ്റുമ്പോൾ മാത്രമാണ് ഒരു ആർട്ടിസ്റ്റ് എന്നുള്ള നിലയിലേക്ക് അവരുടെ കൃത്യമായ ഒരു യഥാർത്ഥ അവരുടെ ഉള്ളിലുള്ള ആ ഒരു പൊട്ടൻഷ്യൽ, ആ ഒരു ഔട്ട്പുട്ട് കൊടുക്കാൻ പറ്റുകയുള്ളൂ. അവർക്കിടയിൽ ആ ഒരു ഭിന്നതകൾ വന്ന് തുടങ്ങിയപ്പോൾ തന്നെ ഇപ്പം ഈ ഒരു സീരിയലിന് ഇപ്പോഴും അക്സെപ്റ്റൻസ് ഇല്ല എന്നുള്ളതല്ല പറയുന്നത്, ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, ഇപ്പോഴും ടോപ്പ് റേറ്റിൽ തന്നെ നിൽക്കുന്ന ഒരു സീരിയൽ തന്നെയാണ്. പക്ഷേ എന്ത് തന്നെയാണെങ്കിലും പഴയ ആ ഒരു വൈബ്, ഞാനിപ്പോൾ ഇതൊന്നും കാണാറില്ല, എന്ത് തന്നെയാണെങ്കിലും ആ ഒരു പഴയ ഒരു വൈബ് മുടിയനും ഇവരെല്ലാവരും കൂടെയുള്ള ആ ഒരു സാധനം ഒന്നും നമുക്ക് എനിക്ക് പേഴ്സണലി ഇതൊന്നും ഫീൽ ചെയ്തിട്ടില്ല. നിങ്ങൾക്ക് എങ്ങനെയാണെന്നുള്ള തീർച്ചയായും കമന്റ് ബോക്സിൽ നിന്ന് പറഞ്ഞു കേട്ടോ.
നമ്മളെ വിശ്വസിക്കുന്നത് പോലെ നമുക്ക് മറ്റൊരാളെ വിശ്വസിക്കാൻ പറ്റില്ല ഒരിക്കലും, ഇല്ലേ? ഇതിപ്പോ വീട്ടിലുള്ളവരാണെങ്കിലും പുറത്തുള്ളവരാണെങ്കിലും എവിടെയുള്ളവരാണെങ്കിലും നമുക്ക് മാത്രമേ നമ്മളെ വിശ്വസിക്കാൻ പറ്റുള്ളൂ. വേറെ ആൾക്ക് നമ്മളെ വിശ്വസിക്കാൻ പറ്റില്ല. അതുകൊണ്ട് ആ വാക്കെപ്പോഴും ഓർത്തിരിക്കുക.
നമ്മളിൽ നമ്മുടെ വിശ്വാസം കളയാതെ നോക്കണം.
നമ്മളോട് നമുക്കൊരു വിശ്വാസമുണ്ട്, ആ വിശ്വാസമാണ് സത്യം, വേറെ ഒന്നും സത്യമാവില്ല, അല്ലേ?
ശരി.
ഇപ്പോഴും ഈ കാര്യത്തിലൊക്കെ ആണെങ്കിൽ ആരുടെ ഭാഗത്ത് ശരി ആരുടെ ഭാഗത്ത് തെറ്റ് അങ്ങനത്തെ കാര്യങ്ങൾക്കൊന്നും ഒരു ക്ലാരിറ്റി കാര്യങ്ങളൊന്നും വന്നിട്ടില്ല ഇപ്പോഴും. പക്ഷേ ഇതൊന്നും മനസ്സിലാക്കാതെ ഒരു ഭാഗത്ത് അവിടെ പോയിട്ട് അവർ പറയുമ്പോൾ അത് ശരി എന്ന് പറയുന്നു, തൊട്ടിപ്പുറത്ത് ഇവർ പറയുമ്പോൾ അതിന് പോയിട്ട് ജയ് വിളിക്കുന്നു. ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോഴും ഇത് സത്യങ്ങളൊക്കെ പുറത്ത് വന്നതിന് ശേഷം ഇതിനകത്ത് എന്താണ് യഥാർത്ഥ സത്യം ഇപ്പോഴും ആർക്കും ഒന്നും അറിയത്തില്ല. ഓക്കെ, അവിടെ എവിടെയാണെങ്കിലും അവിടെ കുറച്ച് ആൾക്കാർ പറയുന്നു, ഇവിടുന്ന് കുറച്ച് സാധനങ്ങളൊക്കെ പറയുന്നു. ഇതിങ്ങനത്തുള്ള കാര്യങ്ങൾ സോഷ്യൽ മീഡിയയിലോട്ട് വരുമ്പോഴത്തേക്കിന് ആൾക്കാർ ഇതിനെ ഓഡിറ്റ് ചെയ്യും, ആൾക്കാർ അവരുടേതായിട്ടുള്ള അഭിപ്രായങ്ങൾ പറയും, രണ്ട് സൈഡിലോട്ടും പോവുക തന്നെ ചെയ്യും. അപ്പം അതിന് പിന്നീടിരുന്ന സോഷ്യൽ മീഡിയ ആണ് അവരെല്ലാം അതിന് വേണ്ടിയിട്ട് അങ്ങനെ പറയുന്നു, അവരിങ്ങനെ പറയുന്നു എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. ബെറ്റർ ഈ പറയുന്ന പോലെ ഇതിനകത്ത് ഇന്റർനെറ്റ് പറയുന്ന പോലെ ഇതിനെപ്പറ്റിയിട്ട് മിണ്ടാണ്ടിരിക്കുക. അതിനുശേഷമാണെങ്കിൽ ഈ പറയുന്ന കേസും കാര്യങ്ങളൊക്കെ നടക്കല്ലേ, അതിൻ്റെ സത്യം തെളിയട്ടെ എന്നുള്ളത് മാത്രമേ ഉള്ളൂ. എന്തിനാണെങ്കിലും ഈ ഒരു വിഷയത്തെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും നല്ല കമന്റ് ബോക്സിൽ പറയാം. നമുക്ക് അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അപ്പം ശരി, ബൈ.